ഇടുക്കിയിൽ SIR form വിതരണം സംബന്ധിച്ച വ്യാജമായ കണക്ക് നൽകാൻ നിർബന്ധിക്കുന്നുവെന്ന് BLO. മുഴുവൻ ഫോമുകളും വിതരണം ചെയ്തുവെന്ന് കണക്ക് നൽകാനാണ് സമ്മർദ്ദമുണ്ടായിരിക്കുന്നത്. വീടുകൾ മുഴുവൻ കയറാനാകാത്തത് മറച്ചുവെച്ച് ഫോം വിതരണം പൂർത്തിയാക്കിയെന്ന കണക്ക് നൽകാനാണ് ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നതെന്നും BLO Jafar Khan media വണ്ണോട് പറഞ്ഞു.
മീഡിയ വണ്ണിലെ ചാനൽ റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. വ്യാജമായ കണക്ക് നൽകാൻ വേണ്ടി BLOയോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന ഒരു ലക്ഷ്യം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. സാധാരണഗതിയിൽ ഒരു പൗരന്മാരുടെ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ പേര് നേടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ലളിതവൽക്കരിച്ചു കൊണ്ടുള്ള വിവരമാണ് എല്ലാ രാജ്യങ്ങളും ചോദിക്കാറുള്ളത്. മാത്രവുമല്ല, ഒരു പൗരന് രേഖാസംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ആ രേഖ ക്ലിയറാക്കി കൊടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അത് പൗരന്മാരുടെ പണിയല്ല. ഇവിടെ ഇപ്പോൾ എല്ലാ കാര്യത്തിനും ആധാർ കാർഡ് നിർബന്ധമാണ്, നമ്മൾക്കറിയാവുന്നതാണ്. ഈ എലക്ഷൻ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊഴികെ. അതെന്താ അങ്ങനെ? ഇപ്പോൾ വോട്ട് നമ്മുടെ ബാങ്കിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ ഈ ആധാർ കാർഡ് നിർബന്ധമാണ്. ആധാർ കാർഡിൻ്റെ നമ്പറെങ്കിലും മതി. പക്ഷേ വേറൊരു രേഖയും സ്വീകരിക്കില്ല. സിം എടുക്കുകയാണെങ്കിൽ അങ്ങനെയാണ്, ഗ്യാസ് എടുക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. വേറെ എന്തൊരു ആവശ്യങ്ങൾ ഗവൺമെൻറ് തലത്തിലുള്ള വേറെ എന്തൊരു കാര്യങ്ങൾ വരികയാണെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ കൊടുക്കുന്നതടക്കം, ഈ കോടതിയിൽ നമ്മൾ ജാമ്യം എടുക്കുന്നതടക്കം, പോലീസ് സ്റ്റേഷനിൽ ജാമ്യം എടുക്കുന്നതടക്കം സർവ്വ മേഖലയിലും ആധാർ കാർഡ് നിർബന്ധമാണ്. അതിൻ്റെ കാര്യം എന്താണ്? ആധാർ കാർഡ് എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലെ ID കാർഡിന് സമാനമാണ്. കാരണം ഒരു ഫിംഗറിൽ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫിംഗർ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് അതല്ലാത്ത ആളും അതിലേക്ക് ആഡ് ചെയ്യപ്പെടുകയില്ല. അതുകൊണ്ട് ഈ ആധാർ എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനമായിരിക്കുന്ന ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് രാജ്യത്തിൻ്റെ ID കാർഡാണ്, തിരിച്ചറിയൽ രേഖയായിട്ട് അതേപോലെ തന്നെ സാമ്യമുള്ള മറ്റൊന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. SLC ബുക്കോ ലൈസൻസോ ഈ ഐഡൻറ്റി കാർഡോ മറ്റേതെങ്കിലും രേഖ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലൊന്നും നമ്മുടെ ഫിംഗർ വെച്ചുകൊണ്ട് ഇതേപോലെ കൃത്യമായ രീതിയിലുള്ള രേഖയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നതല്ല. ഇത് രേഖയാണ്, ഒരു വ്യക്തിയുടെ രേഖയാണെന്ന് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ അത് വോട്ടർ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടും വോട്ടർ ലിസ്റ്റ് പേര് വരാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് എന്താണ് അങ്ങനെ അതിൻ്റെ ഒരു കാരണമെന്ന് സത്യത്തിൽ ആർക്കും അറിയാത്തൊരു വിഷയമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന രീതികൾ, ഈ കാര്യങ്ങളൊക്കെ വേറെ വ്യത്യസ്തമാണ്, ആദ്യത്തെ പോലൊന്നും അല്ല. കാരണം എന്യൂമറേഷൻ ഫോം തന്നെ വളരെ കൃത്യമായ രീതിയിൽ പൂരിപ്പിച്ചിട്ടില്ലെങ്കിൽ തെറ്റിപ്പോവും. തെറ്റിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാതാക്കാൻ വേണ്ടിയിട്ട് BLOക്ക് സാധിക്കും, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് സാധിക്കും. കാരണം നിങ്ങൾ കൃത്യമായ രേഖ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. പിന്നെ തൊട്ടടുത്ത ഒരു 8 ദിവസം 7 ദിവസം മാത്രമാണ് കിട്ടുന്നത്. എന്ത് ചെയ്യാൻ? ഇത് നമുക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരം. അത് അവസരം വേണ്ട രീതിയിലായിട്ടില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ്. ആ പ്രശ്ന കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്.
ഇപ്പം നോക്ക്, BLOമാർക്ക് വരെ വലിയ സമ്മർദ്ദമാണ്. ഒരു BLO ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. വലിയ സമ്മർദ്ദം ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഉണ്ടാവുന്നു. തെറ്റായ രീതിയിലുള്ള കണക്കുകൾ പറയാൻ വേണ്ടി പറ്റുന്നു. വ്യാജമായ രീതിയിൽ ഈ എന്യൂമറേഷൻ ഫോം വീട്ടിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. അങ്ങനെ ആ തരത്തിൽ, അതായത് കൃത്യമായിരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ അല്ലാതെ ഈ പറയപ്പെട്ട എന്യൂമറേഷൻ ഫോം നടന്നു നീങ്ങുന്നു എന്ന് പറയുന്നത് രാജ്യത്തിലെ പൗരന്മാർക്ക് ആശ്ചര്യമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരൊരു അപായ സൂചന ഉണ്ടാകുന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. BLOമാരെ സംബന്ധിച്ചിടത്തോളം ഈ കുറഞ്ഞ കാലയളവിനിടയിൽ ഒരു ഏരിയയിലെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആളില്ലാത്ത വീടുണ്ടാവും. അതേപോലെ തന്നെ ഈ വിദേശത്ത് പോയവരുണ്ടാവും, ആ സമയത്ത് സ്ഥലത്തില്ലാത്തവരുണ്ടാവും. പല കാര്യങ്ങളും കാരണത്താലും ആളെ കണ്ടെത്താൻ സാധിക്കാത്തതുണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ പേര് മാറിയിട്ടുണ്ടാവും. ചില വീട്ടിൽ വരുന്ന വീട്ടിൽ ചിലപ്പോൾ വാടകക്കാരായിരിക്കും. പല വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഒരു വീട്ടിൽ ആളില്ലെങ്കിൽ വീണ്ടും രണ്ടാമത് വന്ന് വെക്കുന്ന സമയത്ത് അവിടെ ആളില്ലെങ്കിൽ ഒരു പക്ഷേ BLOമാർ ആളില്ലാത്ത വീടെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ അയാൾക്ക് എന്തായി, ഈ വോട്ടർ ലിസ്റ്റിൽ പേര് വരുന്നതില്ലാതെ. അപ്പോൾ ഇതൊരു ശാസ്ത്രീയമായിരിക്കുന്ന സംവിധാനത്തിലൂടെ അല്ല നീങ്ങുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്. ഉദ്യോഗസ്ഥന്മാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തിരിമറി നടക്കുമോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പല തിരിമറി നടക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ജില്ലയിൽ നിന്ന് പോലും പുറത്താക്കപ്പെട്ട സംഭവങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ മറ്റൊരു വോട്ടർ ലിസ്റ്റിലേക്ക് പേര് മാറണമെങ്കിലും വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കണമെങ്കിലും അയാൾ മറ്റൊരു വോട്ടർ ലിസ്റ്റിൽ ഉള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനത്തെ ന്യായപരമായിരിക്കുന്ന കാര്യങ്ങൾ ആരും ചെയ്യാറില്ല. പല ആളുകൾക്ക് വോട്ടർ ലിസ്റ്റിൽ പേരേ ഇല്ല. 2024 വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർ 2025 എന്യൂമറേഷൻ കിട്ടാത്തവരുണ്ട്. 2022-ലും 20-ലുമുള്ളവർ 2024 ഇല്ലാത്തവരുണ്ട്. അങ്ങനെ ഒരാൾക്കും മനസ്സിലാകാത്ത ഇതെങ്ങനെ തള്ളപ്പെട്ടു പോകുന്നു, പുറത്തു പോകുന്നു എന്നുള്ളതിൻ്റെ രഹസ്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആരാണ് തള്ളുന്നത്, എങ്ങനെയാണിത് പോയി പോകുന്നത് എന്നുള്ളത്. പൂർണ്ണമായി SIRൻ്റെ വിതരണം നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയാണ് BLO എന്ന് പറയുന്നത്, ഒരു വ്യക്തിയാണ്. BLOടൊപ്പം BLA എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ചേർന്ന് കൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യേണ്ടത്. അതിന് BLAമാർക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. BLOമാർ എന്ന് പറയുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർമാർക്ക് മാത്രമാണ് നിർദ്ദേശം കൊടുത്തത്. ഈ പ്രാദേശിക ഇലക്ഷനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ BLOമാരുടെയും BLAമാരുടെയും മീറ്റിംഗ് വിളിക്കും. BLO എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. BLA എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രതിനിധികളാണ്. എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരേക്കുന്ന BLOമാരെ വിളിച്ചിട്ട് അത് ഈ കാര്യങ്ങളൊക്കെ ഓപ്പണായ രീതിയിൽ ചർച്ച ചെയ്യുകയും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് സംശയങ്ങൾ, അത് ദൂരീകരിക്കേണ്ടത് എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണഗതിയിൽ ഈ വില്ലേജ് ഓഫീസർമാർ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിൽ സംശയ കാര്യങ്ങൾ ചോദിക്കാമല്ലോ. അത്ര ഒരു സംവിധാനവും യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട എന്യൂമറേഷൻ ഫോം വന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. ഒരു ഏകാധിപത്യ പ്രവണത പോലെയാണ്, അല്ലെ ആ സംവിധാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. അതല്ലാതെ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. ചർച്ച ചെയ്തുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യണം, എത്ര വീട്ടിൽ കയറണം, എന്തൊക്കെയാണ് ഈ പ്രവർത്തികൾ ചെയ്യേണ്ടത്, നമ്മളെങ്ങനെയാണ് നിർദ്ദേശം കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഗുണമെന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തിൻ്റെ എല്ലാ വീടുകളെക്കുറിച്ചും വീട്ടിലെ അവസ്ഥകളെക്കുറിച്ചും അവരുടെ വ്യക്തികളെക്കുറിച്ചും കെട്ടിച്ചു പോയത് ആളാണെങ്കിൽ അങ്ങനെ, ഇങ്ങോട്ട് കെട്ടി വന്ന ആണെങ്കിൽ എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിരിക്കുന്ന വിവരം അറിയുന്നവർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിമാരാണ്. അല്ലെങ്കിൽ പിന്നെ ആശാ വർക്കർമാരാണ്. അവർക്കും ഒരു പരിധി വരെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്തരം ആളുകൾ എല്ലാവരും കൂടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ഐക്യമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി സാധാരണഗതിയിൽ ഇത്രയും ബൃഹത്തായിരിക്കുന്ന വളരെ ഗൗരവമുള്ള SIR കൊടുക്കുന്ന സമയത്ത് ഉണ്ടാക്കേണ്ടതാണ്. ഗവൺമെൻറ് തലത്തിൽ അങ്ങനത്തെ ഒരു നിർദ്ദേശം പോലും ഉണ്ടായിട്ടില്ല. നവംബർ 4 മുതൽ ഡിസംബർ 4 കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നൽകി തിരിച്ചു വാങ്ങണം എന്നുള്ളതൊക്കെയാണ് അതിന് കണക്ക്. നല്ലൊരു ശതമാനം വീട്ടിലും ഇപ്പോഴും എത്തിയിട്ടില്ല എന്നൊരു പരാതിയുണ്ട്. വീട്ടിലെത്തിയാൽ തന്നെ പോരാ, BLOമാർ ഫോം കൊടുക്കാൻ വീട്ടിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരോട് സംശയങ്ങൾ ചോദിക്കും. സംശയ നിവാരണം തീർക്കാതെ വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ പല വീട്ടിലും ചെലവഴിക്കേണ്ട സ്ഥിതികളുണ്ടാവും. അങ്ങനെ നോക്കുന്ന സമയത്ത് 10 വീട്ടിൽ കയറിയാൽ എത്ര സമയം പോകും? ഒരു മണിക്കൂറിലധികം പോയി. എത്ര വീട്ടിൽ പോകാൻ വേണ്ടി പറ്റും? 500-ലധികം വീടുകൾ എന്തായാലും ഉണ്ടാവുമെന്നാണ് കണക്ക് ഒരു BLOമാരുടെ നേതൃത്വത്തിൽ. അപ്പോൾ ചിലത് 700 800 ഉള്ളതുണ്ട്. കുറച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ 500 വീടുകളായിരിക്കും. 500 വീട്ടിലും സംശയങ്ങളുണ്ടാവും. ആ സംശയ നിവാരണം ചെയ്യണം, പൂരിപ്പിക്കുന്ന തെറ്റുണ്ടാകും തിരുത്തി കൊടുക്കണം. ഒരുപാട് കടമ്പകൾ കിടക്കാറുണ്ട്. അപ്പോൾ ഇത് സമയം പോരാ. സംസ്ഥാന സർക്കാർ പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ്, ഇത് സമയം പോരാ. കാര്യം ഇപ്പോൾ ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഒരു സമയത്ത് ഒരു സംസ്ഥാന സർക്കാരിന് ഇത്തരം ഒരു ഫോം പൂരിപ്പിക്കാൻ, അത് ഗൗരവപരമായിരിക്കുന്ന ഫോമാണ്, എന്നാൽ സമയക്കുറവാണ്. എന്നാൽ ഇതേക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസം ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഫോം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാധ്യത സർക്കാരിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വെച്ച് കൊടുക്കുന്ന രീതി ശരിയല്ല. അതൊരു സർക്കാർ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇലക്ഷൻ കമ്മീഷൻ അയച്ച തെറ്റാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കടന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിലാണ് ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഈ ഒരു സമ്മർദ്ദ രീതികളും സമ്മർദ്ദ തന്ത്രങ്ങളും ഒക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് വ്യാജമായിരിക്കുന്ന കണക്കുകളൊക്കെ അവതരിപ്പിക്കാൻ. അപ്പോൾ എന്തൊക്കെയോ രാഷ്ട്രീയ അജണ്ടകൾ മനസ്സിലാകാത്തത്, അല്ലെങ്കിൽ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിന്റെ പിന്നാമ്പുറം ഉണ്ട് എന്ന തരത്തിലാണ് ഈ വിഷയമായിട്ട് ഇടപെട്ടിട്ട് ഈ വിഷയമായിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചില BLOമാരെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ ഈ സ്ഥാനത്തുനിന്ന് മാറ്റുമെന്ന് പറയുന്നു, ശമ്പളം കുറക്കുന്നു എന്ന് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സമ്മർദ്ദം മൂലം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തെന്ന് പറയുമ്പോൾ അവർ ഉദ്യോഗസ്ഥ തലങ്ങളിലുണ്ടാകുന്ന സമ്മർദ്ദം ചെറുതല്ല. മാത്രമല്ല, എല്ലാ എന്യൂമറേഷൻ ഫോമിലും ഈ BLOമാരുടെ നമ്പർ ഉണ്ടാവും. തീർച്ചയായിട്ടും ഒരു 100 കോളെങ്കിലും ഒരു ദിവസം പ്രതീക്ഷിക്കാം. ഈ 100 കോളിന് നമ്മൾ അറ്റൻഡ് ചെയ്യണം, നമ്മൾ മറുപടി നൽകണം. മാത്രമല്ല, ഈ BLO form ആളില്ലെങ്കിൽ എവിടെയെങ്കിലും കൊടുത്തു പോകാൻ വേണ്ടി പറ്റില്ല. അത് ഈ ഒരാളെ ഏൽപ്പിച്ചുകൊണ്ട് അത് ആൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് അവരുടെ കൈവശമുള്ള പുസ്തകത്തിൽ സൈൻ ചെയ്യണം, പിന്നെ അത് സ്കാൻ ചെയ്യണം, റിസീവ്ഡ് ആണെന്ന് ബോധ്യപ്പെടുത്തുക. അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. വെറുതെ ഒരു ഫോമല്ല, അതിൽ മുഴുവനും ഒരു സ്കാനറിന്റെ ഒരു ചിഹ്നം നമ്മൾ കാണാൻ വേണ്ടി പറ്റും. അത് ഇവർ BLOമാർ സ്കാൻ ചെയ്യേണ്ടതാണ്, റിസീവ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ഫോം കൊടുത്തിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇനി ഫോം തിരിച്ചു വാങ്ങുന്ന സമയത്ത് അത് അതിനേക്കാൾ വലിയ കടമ്പകളുണ്ട്. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ, ക്രിട്ടിക്കലായിരിക്കുന്ന കുറേ വിഷയങ്ങൾ, അല്ലെങ്കിൽ രഹസ്യമായിരിക്കുന്ന കുറേ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ ന്യൂമറേഷന്റെ ഫോമിന്റെ പിറകിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പല സംസ്ഥാനങ്ങളിലും ഇത്തരം ഫോമുകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ട് ഏറ്റവും ഒടുവിൽ ജനങ്ങൾക്ക് ഒരു സന്തോഷമുണ്ടാവുന്ന രീതിയിലല്ല അത് അവസാനിച്ചത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതിനെ സമീപിക്കുന്ന സമയത്ത് അതിനൊരു കൃത്യതയും വ്യക്തതയും വേണം. നമ്മൾ നമ്മുടെ നേരെ എത്തി എന്ന് നമ്മൾ കരുതരുത്. നമ്മൾ തേടിപ്പോയി കണ്ടുപിടിച്ചുകൊണ്ട് വ്യക്തമായ രീതിയിൽ അതിനുള്ള മറുപടി നൽകണം എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാര്യം ഇതൊരു നിസ്സാരമായിട്ട് കാണേണ്ടതില്ല. പല സംസ്ഥാനങ്ങളിലും അവസാനം ഒരുപാട് ആളുകൾ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഗൗരവപരമായിട്ട് തന്നെ കാണണം എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.